നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ കായിക വിനോദമാണ് കാൽപന്ത് കളി അഥവാ ഫുട്ബോൾ. ലോക ജനതയുടെ സ്പന്ദനമാകുന്ന, അവരെ ഇത്രമേൽ സ്വാധീനിക്കുന്ന കായിക വിനോദം മറ്റൊന്നുണ്ടാകില്ല. പട്ടിണിയോടും പരിവട്ടത്തോടും പടവെട്ടിയ പലരും ഇന്ന് ലോകം കീഴടക്കിയത് കാൽപന്തിനോടുള്ള അടങ്ങാത്ത ആവേശം കൊണ്ടാണ്. ചൈനയിലെ ഹാൻ സാമ്രാജ്യകാലത്താണ് ഫുട്ബോളിന്റെ ആദ്യ രൂപം കളിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്പ് എന്നിവിടങ്ങളിലാണ് ഫുട്ബോളിന് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളത്. ഇന്ത്യയിലും ഇന്ന് ഫുട്ബോളിന് പ്രചാരം വർദ്ധിക്കുകയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോക ഫുട്ബോളിലെ മികച്ച താരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരുകൾ ഒരുപക്ഷെ യൂറോപ്യൻ താരങ്ങളുടെയോ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളുടെയോ ആയിരിക്കും. ഫുട്ബോളിൽ എടുത്തു പറയാനാവുന്ന ഏഷ്യൻ താരങ്ങൾ വളരെ കുറവാണ്. എന്നാൽ റൊണാൾഡീഞ്ഞോയും കക്കയും പിർലോയും ബെക്കാമും കളിച്ചിരുന്ന അവരുടെ സുവർണ കാലഘട്ടത്തിൽ തന്നെ ലോക ഫുട്ബോളിൽ പകരക്കാരനില്ലാത്ത ഒരു ഏഷ്യൻ കളിക്കാരൻ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് കളിയെഴുത്തുകാരോ ആരാധക കൂട്ടങ്ങളോ വാഴ്ത്തിപ്പാടിയില്ല. അയാൾക്കായി കാവ്യങ്ങൾ രചിക്കപ്പെട്ടതുമില്ല. ലോക ഫുട്ബോളിൽ അവഗണനയ്ക്ക് ഒരു മറുവാക്കുണ്ടെങ്കിൽ അത് അയാളാണ്. പ്രോഗ്രാം ചെയ്ത റോബോട്ടിനെ പോലെ ഗ്രൗണ്ടിൽ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നയാൾ. പന്തിനായി തളരാതെ ഓടുന്ന തനിക്ക് സാധാരണ മനുഷ്യരിൽ നിന്ന് വിഭിന്നമായി മൂന്ന് ശ്വാസകോശങ്ങളുണ്ട് എന്ന് പോലും ലോകത്തെ കൊണ്ട് സംശയിപ്പിച്ചയാൾ. ഫെർഗിയുടെ ചുവന്ന ചെകുത്താന്മാർക്കിടയിലെ വജ്രായുധം പാർക്ക് ജി സങ്. ദക്ഷിണ കൊറിയയിൽ ജനിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര സ്വപ്ന സമാനമായിരുന്നു. കൊറിയൻ ആഭ്യന്തര ലീഗ് ടീമായ മ്യോങ്ജി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം ആദ്യമായി കളിച്ചത്. അതിനുശേഷം ജപ്പാനിലെ ക്യോട്ടോ പർപ്പിൾ സാങ്ന എന്ന ക്ലബിന് വേണ്ടിയും കളിച്ചു. കൊറിയൻ നാഷണൽ ടീം മാനേജറായ ഹൂസ് ഹിഡിങ്സ് നെതർലാൻഡ് ക്ലബായ പി എസ് വി എന്തോവനിലേക്ക് കുടിയേറിയപ്പോൾ അദ്ദേഹം പാർക്കിനെയും ഡച്ച് തട്ടകത്തിലെത്തിച്ചു. നെതർലാൻഡിലെത്തി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സീസണിൽ P S V Champions League സെമിയിലെത്തിയപ്പോൾ പാർക്കിന്റെ പ്രകടനം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരിശീലകൻ അലക്സ് ഫെർഗൂസന്റെ കണ്ണിലുടക്കി. രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ നാല് മില്യൺ യൂറോയ്ക്ക് അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ സൈൻ ചെയ്തു. പിന്നീടുള്ള പല മത്സരങ്ങളിലും മാഞ്ചസ്റ്ററിന്റെ അദൃശ്യമായ കുന്തമുനയായി പാർക്ക് മാറി. വ്യക്തിഗത നേട്ടങ്ങൾക്കുമപ്പുറം ടീമിന് വേണ്ടിയായിരുന്നു അയാൾ കളിച്ചിരുന്നത്. ലോകത്തെ മികച്ച താരങ്ങളെന്ന് വാഴ്ത്തിയിരുന്ന പലരും പാർക്കിന്റെ മാർക്കിങ്ങിൽപ്പെട്ട് വലഞ്ഞു. പ്രശസ്ത ഇറ്റാലിയൻ footballer പിർലോ തന്റെ ആത്മകഥയിൽ കുറിച്ചത് പാർക്ക് പ്രോഗ്രാം ചെയ്ത ഒരു മെഷീനെ പോലെയാണ് എന്നാണ്. ഗ്രൗണ്ട് മുഴുവനും പന്തുമായി അയാൾ ഓടി. തൊണ്ണൂറ് മിനിറ്റും തളരാതെ പാർക്കിനെ പോലെ കളിക്കുന്നവർ ഇന്നും വിരളമാണ്. ആ കാലഘട്ടത്തിൽ നാല് തവണ പ്രീമിയർ ലീഗ്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സീസണിലെ Champions League, Club World Cup എന്നിവ നേടാൻ അദ്ദേഹത്തിനായി. ഒടുവിൽ മാഞ്ചസ്റ്ററിലെ അവസരം കുറഞ്ഞു തുടങ്ങിയപ്പോൾ മറ്റൊരു ഇംഗ്ലീഷ് ക്ലബ്ബായ ക്വീൻസ് പാർക്ക് റേഞ്ചേഴ്സിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ചേക്കേറി. ആ സീസണിൽ പരുക്ക് മൂലം വലഞ്ഞ അദ്ദേഹം പിന്നീട് പി എസ് വിയിലേക്ക് തന്നെ ലോൺ അടിസ്ഥാനത്തിൽ പോകാൻ നിർബന്ധിതനായി. കൊറിയൻ നാഷണൽ ടീം ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിനായി. രണ്ടായിരത്തി രണ്ട് ഫിഫ ലോകകപ്പിൽ കൊറിയൻ ടീമിനെ നാലാം സ്ഥാനത്ത് എത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് ലോകകപ്പ് ടീമിൽ ഇടം നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഈ മൂന്ന് ടൂർണമെന്റിലും ഗോൾ നേടുന്ന ആദ്യ കൊറിയൻ കളിക്കാരനാവാനും അദ്ദേഹത്തിനായി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ അദ്ദേഹം രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. കാൽമുട്ടിനേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ രണ്ടായിരത്തി പതിനാല് മെയ് പതിനാലിന് അദ്ദേഹം ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതേ വർഷം തന്നെ പാർക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തി. ഗ്ലോബൽ അംബാസഡർ റോളിലായിരുന്നു മടങ്ങിവരവ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അംബാസഡർ ആകുന്ന ആദ്യ ഏഷ്യക്കാരനും പാർക്ക് തന്നെയാണ്. പത്തൊമ്പത് കരിയർ ട്രോഫികൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ കൂടിയാണ് അദ്ദേഹം. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിച്ച ആദ്യ ഏഷ്യക്കാരൻ, ഫിഫ ക്ലബ് വേൾഡ് കപ്പ് കളിച്ച ആദ്യ ഏഷ്യക്കാരൻ എന്നീ ബഹുമതികളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.